കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 12ഉം 13ഉം വാക്യങ്ങൾ. എന്നാൽ അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും, എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വേദപുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ഇത് അന്ത്യകാലമാണ് അല്ലേ? ഇത് ഏറ്റവും എൻഡ് ടൈമിൽ വന്നു നിൽക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഇതിനെപ്പറ്റി യേശു കർത്താവ് ഉലകത്തിലായിരുന്നപ്പോൾ ഇന്നേക്ക് 2000 വർഷത്തിന് പിറകിലായിട്ട് സ്തോത്രം യേശു ഈ കാലത്തെ പറ്റി വ്യക്തമായ രീതിയിൽ പ്രവചിച്ച് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനോടടുക്കുന്ന ഈ സാഹചര്യങ്ങളിൽ ഈ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ഇവിടെ പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകുന്നു. എന്തുവാണ് ഈ അധർമ്മം എന്ന് പറയുന്നത്? ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നീതിക്ക് വിരോധമായിട്ടുള്ള വിഷയങ്ങൾ ഇന്ന് നമ്മുടെ ഇടയിലില്ലേ? അത് ലോകത്തിൽ മാത്രമല്ല, നമ്മുടെ ആത്മീക ലോകത്തും അധർമ്മം, പാപത്തിൻ്റെ ശക്തി, അല്ലെങ്കിൽ നീതിക്ക് വിരോധമായി, അല്ലെങ്കിൽ അനീതിയുടെ പ്രവർത്തികൾ നടമാടുന്നൊരു കാലത്തിലേക്ക് ഈ കാലം വരികയല്ലേ? സ്തോത്രം. അപ്പോൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരികയാണ്. എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ മുമ്പിൽ ഇത് വിളിച്ചറിയിക്കുന്നത്? അധർമ്മം പെരുകുമ്പോൾ ഓർക്കുക, ദൈവസ്നേഹം തണുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എന്തുവായി ദൈവസ്നേഹം? ഇന്ന് ആൾക്കാർക്ക് ആത്മീക വിശ്വാസികളെ തന്നെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള കൂടിവരവുകളും അതിൻ്റെ തലങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഉപവാസം വേണ്ട, പ്രാർത്ഥന വേണ്ട, ദൈവിക ബന്ധം വേണ്ട, കൂട്ടായ്മകൾ വേണ്ട എന്നൊരു തലത്തിലേക്ക് ഈ കാലഘട്ടം വരികയാണ്. അടുത്ത രണ്ടാമത്തെ അടയാളം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്ന പാടുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ കർത്താവിൻ്റെ വരവിങ്കൽ നമ്മൾ എടുക്കപ്പെടണം എന്നുള്ളതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അധർമ്മത്തിലേക്ക് പോകാതെ നീതിയോടെ ദൈവസന്നിധിയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറും. അത് മാത്രമല്ല, അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്നുള്ള തിരുവചനമാണ്. അതുകൊണ്ട് അധർമ്മം പെരുകുന്നതിനകത്ത് നമ്മൾ പെട്ടുപോകേണ്ട, നമ്മുടെ സ്നേഹം തണുത്തു പോകേണ്ട. സ്തോത്രം. അവസാനത്തോളം സഹിച്ചു നിൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മ നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടെ നിന്ന് ചെറുകടി മറച്ചാണ് സഹായിക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.